ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലായിരുന്നു പ്രമോദ് ചാറ്റർജി എന്നൊരു യുവാവ് ഏകദേശം മുപ്പതാമത്തെ വയസ്സിൽ കൊൽക്കത്തയിൽ നിന്നും ഹിമാലയം തേടി ഒരു യാത്രയ്ക്കിറങ്ങിയത്. അദ്ദേഹത്തിന്റെ പ്രധാന ഉദ്ദേശമെന്ന് പറയുന്നത് ഗംഗാദേവിയുടെ ഉറവിടമായ ഗോമുഖിൽ എത്തിച്ചേരുക എന്നതായിരുന്നു. അങ്ങനെ അദ്ദേഹം ഏറെ നാളത്തെ യാത്രയ്ക്ക് ശേഷം ഹിമാലയത്തിൽ എത്തിച്ചേരുകയും അവിടെ നിന്നും ഗംഗയുടെ ഉത്ഭവമായ ഗോമുഖ് അന്വേഷിച്ച് യാത്ര പുറപ്പെട്ടു. കൂടെ നരനാരായണൻ എന്നൊരു ഗൈഡിനെയും ഒപ്പം ചേർത്തു. ഇവർ രണ്ടുപേരും ചേർന്ന് അങ്ങനെ യാത്രയ്ക്കൊടുവിൽ ഗോമുഖിൽ എത്തിച്ചേർന്നു. ഏറെ നാളത്തെ യാത്രയ്ക്കൊടുവിലാണ് ഗോമുഖിൽ എത്തിച്ചേർന്നത്. ഗോമുഖിൽ എത്തിച്ചേർന്നതും എന്തെന്നില്ലാത്ത ഒരു ആനന്ദമായിരുന്നു ചാറ്റർജി അനുഭവിച്ചത്. ഗംഗാദേവിയുടെ ഉറവിടമായ ഗോമുഖിൽ എത്തിച്ചേർന്നതിന്റെ സന്തോഷത്തിൽ ഗോമുഖിൽ ഇറങ്ങി അദ്ദേഹം ആവോളം കുളിച്ചു രസിച്ചു. തന്റെ എല്ലാ പാപങ്ങളും കഴുകിക്കളഞ്ഞ് അദ്ദേഹം പരിശുദ്ധനായി ഗംഗയിൽ നിന്നും മുങ്ങിക്കയറി. എന്നാൽ കൂടെ വന്ന ഗൈഡായ നരനാരായണൻ ഗോമുഖിൽ ഇറങ്ങിയതുമില്ല, കുളിച്ചതുമില്ല. വെറുതെ അവിടെ നിന്നും അല്പം ജലമെടുത്ത് തെളിക്കുക മാത്രമാണ് ചെയ്തത്. എന്നാൽ നരനാരായണന്റെ ഈ ഒരു പ്രവൃത്തിയെ ശരിക്കും ദേഷ്യം പിടിപ്പിക്കുന്നതായിരുന്നു ചാറ്റർജിയെ സംബന്ധിച്ചിടത്തോളം. നിങ്ങൾ എന്തുകൊണ്ടാണ് ഗംഗയിലിറങ്ങി മുങ്ങി കുളിക്കാത്തത് എന്ന് ചാറ്റർജി ചോദിച്ചു. നരനാരായണൻ അതിന് മറുപടി പറഞ്ഞത് വളരെ വിചിത്രമായ ഒരു രീതിയിലായിരുന്നു. നമ്മൾ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്ന ഈ ഗോമുഖ് യഥാർത്ഥത്തിൽ ഗംഗയുടെ ഉറവിടമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ദൂരെ ഒരു മല ചൂണ്ടിക്കാണിച്ച് അവിടെ എവിടെയോ ആണ് ഗോമുഖ് എന്ന് നരനാരായണൻ പ്രമോദ് ചാറ്റർജിയോട് പറയുകയുണ്ടായി. ഇത് കേട്ടതും ചാറ്റർജിക്ക് ആവേശമായി. എന്തെന്നില്ലാത്ത ഒരു ഉത്കണ്ഠയുണ്ടായി. എങ്കിൽ പിന്നെ ആ മലകൾ താണ്ടി യഥാർത്ഥ ഗോമുഖിൽ എത്തിച്ചേർന്നിട്ട് തന്നെ കാര്യം. ചാറ്റർജി അങ്ങോട്ടുള്ള യാത്ര പുറപ്പെട്ടു. കൂടെ വരാം, അല്ലെങ്കിൽ താങ്കൾക്കൊരുപക്ഷെ വഴിതെറ്റും എന്നൊക്കെ നരനാരായണൻ പറഞ്ഞുവെങ്കിലും ചാറ്റർജി ബുദ്ധിപൂർവം നരനാരായണനെ ഒഴിവാക്കി. ഏകദേശം ഒരു ഊഹം വെച്ച് ചാറ്റർജി ഗോമുഖ് ലക്ഷ്യമാക്കി നടന്നു. എന്നാൽ മഞ്ഞുമലകൾക്കിടയിലൂടെ നടന്നു പോകുമ്പോൾ അദ്ദേഹത്തിന് എന്തെന്നില്ലാത്ത അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടു തുടങ്ങി. ഇനിയും മുന്നോട്ടുള്ള യാത്ര ദുഷ്കരമാണെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം തിരികെ പോകുവാനായി തിരിച്ചു നടന്നു. എന്നാൽ തിരികെ നടക്കുന്നതിനിടയ്ക്ക് അദ്ദേഹത്തിന് വഴിതെറ്റി. വഴിതെറ്റി എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോഴായിരുന്നു തികച്ചും അപ്രതീക്ഷിതമായി ഒരു വ്യക്തിയെ കണ്ടുമുട്ടിയത്. ഏകദേശം ആറടിയോളം പൊക്കം, നല്ല തേജസ്വിയായ ഒരു മനുഷ്യൻ. അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു ദണ്ഡ് ഉണ്ടായിരുന്നു. അദ്ദേഹം ആ ദണ്ഡുമായി മഞ്ഞിൽ എന്തോ തിരയുകയാണ്. മഞ്ഞിൽ കുത്തിയിളക്കി മുട്ട പോലെ തോന്നിപ്പിക്കുന്ന എന്തോ വസ്തു പെറുക്കിയെടുക്കുന്നുണ്ട്. ചാറ്റർജി അദ്ദേഹത്തോട് സഹായം അഭ്യർത്ഥിച്ചു. തന്നെ എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുപോവാൻ വഴികാട്ടി തരണമെന്ന് അപേക്ഷിച്ചു.
അവിടെ കണ്ടുമുട്ടിയ തേജസ്വിയായ ആ അപരിചിതൻ ചാറ്റർജിയോട് കൈകൊണ്ട് കൂടെ പോന്നോളൂ എന്ന് ആംഗ്യം കാണിച്ചു. സന്തോഷത്തോടു കൂടി തന്നെ ചാറ്റർജി അദ്ദേഹത്തോടൊപ്പം നടക്കുവാൻ തുടങ്ങി. അദ്ദേഹത്തോടൊപ്പം നടന്ന് നടന്ന് ആ ഹിമമലകൾ താണ്ടി അതിന്റെ ഉള്ളിലെയുള്ള ഒരു മായാലോകത്തിലാണ് ചാറ്റർജി എത്തിച്ചേർന്നത്. ഹിമാലയത്തിന്റെ ഉൾഭാഗത്തെവിടെയോ ഒറ്റപ്പെട്ടു കിടക്കുന്ന ഒരു താഴ്വരയിൽ മഴവില്ല് പോലെ വളഞ്ഞു കിടക്കുന്ന ഒരു ഭൂപ്രദേശം, തികച്ചും അജ്ഞാതമായതും ഒരു ഭൂപടത്തിലും ഇന്നുവരെ അടയാളപ്പെടുത്തിയിട്ടില്ലാത്തതുമായ ഒരു താഴ്വാരം. ആകാശത്തെ തൊട്ടുരുമിക്കൊണ്ട് നിൽക്കുന്ന മഞ്ഞുമൂടിയ പർവ്വത ശിഖരങ്ങൾ. ചുറ്റുമുള്ള ഈ ഹിമപർവ്വതങ്ങളാണ് ഏറെക്കുറെ ഈ ഒരു താഴ്വരയെ മറച്ചു വെച്ചിരിക്കുന്നത്. ആ തേജസ്വിയായ പുരുഷനോടൊപ്പം നടന്ന് നടന്ന് ഒടുവിൽ ഒരു നദീതീരത്തിലാണ് അയാൾ എത്തിച്ചേർന്നത്. നല്ല നീല നിറമുള്ള ഒരു നദി. നദിയിലൂടെ സഞ്ചരിക്കാൻ വൃത്താകൃതിയിൽ തോണി പോലെ ഒരു സംഭവം തയ്യാറാക്കി നിർത്തിയിരുന്നു. ഏകദേശം പന്ത്രണ്ട് പേർക്കെങ്കിലും അതിൽ കയറി യാത്ര ചെയ്യാം. തന്റെ രക്ഷകനായി വന്ന തേജസ്വിയെ പോലെ തന്നെ മറ്റു ചിലരെയും ചാറ്റർജി അവിടെ കണ്ടു. ആ തോണിയിൽ കയറി അവർ മറുകരയിൽ ചെന്നിറങ്ങി. ആ താഴ്വരയിൽ കുളിരോ ചൂടോ അങ്ങനെ പ്രത്യേകമായി അനുഭവപ്പെട്ടിരുന്നില്ല. കുറച്ചു ദൂരം ചെന്നപ്പോൾ അയാളൊരു കവാടത്തിന് മുന്നിലാണ് എത്തിയത്. കവാടത്തിന് വാതിൽ പോലും ഉണ്ടായിരുന്നില്ല, കാവൽക്കാരും ഉണ്ടായിരുന്നില്ല. രണ്ടു വശത്തും നല്ല കനമുള്ള ഉയരത്തിലുള്ള നീണ്ടു കിടക്കുന്ന മതിലുകൾ. കവാടത്തിന് മുകളിലായി ഒരു വലിയ താമരപ്പൂ ഇതളുകൾ വിടർത്തി നിൽക്കുന്നുണ്ടായിരുന്നു. പടിക്കൽ നിന്നും അകത്തേക്ക് ഒരു നീണ്ട പാത കാണാമായിരുന്നു. അത് നേരെ ചെന്നെത്തുന്നത് ഒരു ക്ഷേത്രത്തിലേക്കാണ്. എന്നാൽ അയാൾക്ക് രക്ഷകനായി വന്ന വഴികാട്ടി നേരെ പോയത് അയാൾ താമസിക്കുന്ന കൊട്ടാരത്തിലേക്കാണ്. കൊട്ടാരം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആ കെട്ടിടം അത്രയ്ക്കും ഗംഭീരമായിരുന്നു. അയാൾ അകത്തേക്ക് കയറിപ്പോയതും അവിടെ നിന്നും അതിമനോഹരിയായ ഒരു സ്ത്രീ പുറത്തു വന്നു. ചാറ്റർജിയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കണ്ടാൽ ദേവി വിഗ്രഹം പോലെ തോന്നിക്കുമായിരുന്ന ഒരു സ്ത്രീ ചാറ്റർജിയെ ഒരു അതിഥിയെ പോലെയാണ് സൽക്കരിച്ചത്. ആ സ്ത്രീയുടെ വസ്ത്രവിധാരണം വളരെ വ്യത്യസ്തമായിരുന്നു. അവൾ മാറിടമൊന്നും മറച്ചിരുന്നില്ല. പക്ഷേ ധാരാളം ആഭരണങ്ങൾ കൊണ്ടും പൂമാലകൾ കൊണ്ടും ആ ഭാഗം മറഞ്ഞു കിടന്നിരുന്നു. അരയിൽ പാവാട പോലെ തോന്നിപ്പിക്കുന്ന ഒരു വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. മുട്ടോളം നീളത്തിലും കൈത്തണ്ടയിലും എല്ലാം തന്നെ രത്നങ്ങൾ പതിച്ച വളകളാണ് അണിഞ്ഞിരിക്കുന്നത്. അങ്ങനെ അവരുടെ ആതിഥേയമൊക്കെ സ്വീകരിച്ച് അന്നേ ദിവസം അവർ നൽകിയ ഭക്ഷണങ്ങളും ഒക്കെ കഴിച്ചുകൊണ്ട് അയാൾ അവിടെ തന്നെ അന്തിയുറങ്ങി. അടുത്ത ദിവസമായപ്പോൾ ചാറ്റർജി മുറ്റത്തുകൂടി ഇറങ്ങി നടന്ന് തലേന്ന് കണ്ട നദിക്കരയിൽ എത്തിച്ചേർന്നു. നദിക്കരയിൽ നിറയെ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു.
പുഴക്കരയിൽ കണ്ട മാർബിള് പോലെ വെണ്മയുള്ള ആ മണ്ണുകൊണ്ട് തന്നെയാണ് അവിടെയുള്ള എല്ലാ കെട്ടിടങ്ങളും നിർമ്മിച്ചിരിക്കുന്നത്. പെട്ടെന്ന് കണ്ടാൽ മഞ്ഞുകട്ടയാണെന്നേ തോന്നുകയുള്ളൂ. അയാൾ തന്റെ വഴികാട്ടിയും രക്ഷകനുമായ ആ പുരുഷന്റെ വീട്ടിൽ ഗോളാകൃതിയിൽ മുട്ട പോലെയുള്ള വസ്തുക്കൾ ഒരു ചെറിയ നീലത്തളികയിൽ വെച്ചിരിക്കുന്നത് കണ്ടു. അതിന്റെ പേര് തുഷാർ ഗോദോൾ ആണെന്നും അതിൽ നിന്നും അല്പമെടുത്ത് പൊടിച്ച് പാലിൽ ചേർത്ത് കഴിക്കുകയാണെങ്കിൽ ഒരിക്കലും ജരാനരകൾ ബാധിക്കാതെ യുവാവായി ഇരിക്കാനാവുമെന്നുമാണ് അവിടെ നിന്നും അയാൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതാണ് അവിടെ കണ്ടവരുടെ തേജസ്സിന് കാരണം. അത് സേവിച്ചു കഴിഞ്ഞതും ചാറ്റർജിക്ക് എന്തെന്നില്ലാത്ത ആനന്ദവും ഉന്മേഷവും ഒക്കെയുണ്ടായി. അയാൾക്ക് സ്വയം നിയന്ത്രിക്കാൻ ആവുന്നതിലും അപ്പുറമായിരുന്നു ആ ഒരു അനുഭൂതി. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് അയാൾ ചോദിച്ചു. അതിന് മറുപടിയായി അവിടെ കണ്ട ആ രക്ഷകൻ ദേവഭാഷയായ സംസ്കൃതത്തിലായിരുന്നു സംസാരിച്ചത്. അദ്ദേഹം സംസാരിച്ചു തുടങ്ങി. ഇത് ഞങ്ങളുടെ ഗന്ധർവ രാജ്യമാണ്. ഹിമാലയത്തിന്റെ ഉന്നത തലങ്ങളിൽ ഗംഗാദേവിക്ക് ചുറ്റുമായി സ്ഥിതി ചെയ്യുന്നു. ഭൗതിക ശരീരത്തിന്റെ നിലനിൽപ്പിന് ആവശ്യമായ ഭൂമിയും ജലവും വായുവും ഇവിടെയുണ്ട്. അതുപോലെ തന്നെ മറ്റ് അത്യാവശ്യ ഘടകങ്ങളും. ഹിമാലയത്തിന്റെ ഉപരിഭാഗങ്ങളിലുള്ള അത്യധികം ശുദ്ധവും സാന്ദ്രത കുറഞ്ഞതുമായ വായു നിങ്ങൾക്ക് പരിചിതമല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ കൂടുതൽ നേരം ചിലവഴിക്കുക എന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രയാസകരമായ കാര്യമാണ്. അത് തന്നെയാണ് ഇപ്പോഴത്തെ നിങ്ങളുടെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം. ഭൗതിക ലോകത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയും ഉത്കണ്ഠപ്പെടുകയും ചെയ്യുന്ന ഒരാൾക്ക് ഞങ്ങളുടെ അനുവാദമില്ലാതെ ഇവിടെ പ്രവേശിക്കുവാനോ കഴിഞ്ഞുകൂടുവാനോ സാധിക്കുകയില്ല. ഗംഗാദേവിയുടെ ഉത്ഭവത്തെപ്പറ്റി അറിയുവാനുള്ള അങ്ങയുടെ ആഗ്രഹവും അതിലുപരി അതിപരിശുദ്ധമായ നിങ്ങളുടെ ഹൃദയവിശുദ്ധിയും എല്ലാം മനസ്സിലാക്കിയ ഞങ്ങളുടെ ഗുരുവാണ് നിങ്ങളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരുവാൻ ആവശ്യപ്പെട്ടത്. താങ്കളുടെ ആകാംക്ഷ ശമിപ്പിക്കുവാനും അദ്ദേഹം തന്നെയാണ് പറഞ്ഞത്. അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ എന്നോടൊപ്പം ഇവിടെ വന്നു ചേർന്നിരിക്കുന്നത്.